ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം രാകേശ മഹാമന്ത്രം. നമ്മൾക്കറിയാം, അച്ഛന്റെ അനുഗ്രഹമില്ലെങ്കിൽ നമ്മൾക്ക് സ്വസ്ഥത സമാധാനം ഉണ്ടാവില്ല. അമ്മയുടെ അനുഗ്രഹമില്ലെങ്കിൽ നമ്മൾക്ക് കടം തീരില്ല. അപ്പോൾ നമ്മളുടെ കടങ്ങളെല്ലാം തീരണമെങ്കിൽ അമ്മയുടെ പ്രാർത്ഥന വളരെ വിശേഷമാണ്. അമ്മയുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മളുടെ കടങ്ങൾ തീരും. ആ അമ്മയുടെ പ്രാർത്ഥന നമ്മൾക്കില്ലെങ്കിൽ എത്ര ധനികനായാലും അവൻ അധപതിച്ച് ദരിദ്രനായി തീരും. അത്രയ്ക്ക് പ്രധാനമുണ്ട് അമ്മയുടെ പ്രാർത്ഥനയ്ക്ക്. കടം വരുന്നതിന് പ്രധാന കാരണങ്ങളും ഇവയിൽപ്പെട്ടതാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹക്കുറവും ഒരു പരിധിവരെ സത്യമാണ് താനും. രാകേശ മഹാമന്ത്രം എന്ന് പറഞ്ഞാൽ ശ്രീചന്ദ്രന്റെ, ചന്ദ്രഭഗവാന്റെ വിശ്വമാകുന്ന മാതാവിന്റെ, വിശ്വമാതാവിന്റെ ആ മഹാമന്ത്രം. സൂര്യനെ കൊണ്ട് അച്ഛനെ ചിന്തിക്കണം, ചന്ദ്രനെ കൊണ്ട് മാതാവിനെ ചിന്തിക്കണം എന്ന് പറയാം. ആ വിശ്വമാതാവായിരിക്കുന്ന രാകേശ മഹാമന്ത്രം നിങ്ങളുടെ അഭിവൃദ്ധിക്ക് പ്രധാനമായി വരും. ആ മഹാദേവന്റെ തിരുജടയിലൊളിച്ചിരിക്കുന്ന അർദ്ധചന്ദ്രകലാരൂപനായിരിക്കുന്ന സോമൻ, അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായി ഞാൻ മുന്നേ എപ്പിസോഡിലൊക്കെ പറയുകയുണ്ടായി, കറുത്ത പക്ഷത്തിൽ കറുത്ത വാവ് ദിവസം ക്ഷീരധാര ചെയ്യാൻ, അത് ചെയ്യുന്നതോടൊപ്പം സോമനായിരിക്കുന്ന വിശ്വമാതാവായിരിക്കുന്ന വിശ്വമാതാവിന് തുല്യമായിരിക്കുന്ന ചന്ദ്രന്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകും.
അതുപോലെ തന്നെയാണ് വരുണ ഭഗവാന്റെയും അനുഗ്രഹം. ഈ രണ്ട് വിശ്വദേവന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. ആ വിശ്വമാതാവിന്റെ അനുഗ്രഹത്തിനായിരിക്കുന്ന ധനധാന്യ സമൃദ്ധിക്കും വേണ്ടുന്നൊരു ക്രിയയാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. രാകേശ മഹാമന്ത്രം. അത്രി ഋഷി, അനുഷ്ടുപ്ഛന്ദ, ശ്രീ സോമദേവത. ഇതാണ് ഇതിന്റെ ഋഷി ഛന്ദസ്. സർവപാപക്ഷയാർത്ഥേ, അതായത് സർവപാപ ക്ഷയാർത്ഥ, ക്ഷയിക്കാൻ വേണ്ടുന്നത്, ഇഷ്ടകാമസിദ്ധ്യർത്ഥെ, ഇഷ്ടകാമങ്ങളെല്ലാം വരുന്നതിന്, മോക്ഷസിദ്ധ്യാർത്ഥെ, ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് മോക്ഷം ലഭിക്കുന്നതിനും ഈ മഹാമന്ത്രം ഉപയോഗിക്കാം. സർവപാപക്ഷയം, നമുക്കറിയാം ചന്ദ്രൻ ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ പ്രത്യുത്പാദനം നടക്കില്ല, അടുത്ത തലമുറ ഉണ്ടാവില്ല എന്ന് പറയാം. സൂര്യഭഗവാനില്ലെങ്കിൽ ഒരു ജീവജാലങ്ങളും ഉണ്ടാവില്ല എന്ന് പറയാം. അതുകൊണ്ടാണ് ഹിന്ദു ധർമ്മത്തിൽ സൂര്യഭഗവാൻ, ചന്ദ്രഭഗവാൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ആ ചന്ദ്രന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഗുണങ്ങൾ വരും, നമ്മൾക്ക് നമ്മുടെ കടങ്ങളെല്ലാം തീരും, ഐശ്വര്യപൂർത്തി ഉണ്ടാവും. അങ്ങനെയുള്ള ആ മഹാമന്ത്രം സോമമന്ത്രം, രാകേശ മഹാമന്ത്രം എന്ന മന്ത്രങ്ങളെല്ലാം അവരവരുടെ ഇഷ്ടപ്രകാരം ഭൂരിഭാഗം പേരും ഈ മന്ത്രം ഉപയോഗിക്കുന്നത് ഭാര്യാഭർത്തൃ ദമ്പതി സുഖത്തിന് വേണ്ടിയിട്ടാണ്, ഐക്യത്തിന് വേണ്ടിയിട്ടാണ് ഈ മന്ത്രങ്ങൾ കൂടുതലുമായി 64 കലാവിദ്യകളിൽ ഉപയോഗിച്ചു വരുന്നത്. അതിനപ്പുറത്ത് സർവപാപക്ഷയാർത്ഥം, അതായത് സർവപാപങ്ങൾ നശിക്കുന്നതിനും ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കാം. ഇഷ്ടകാമ്യ സിദ്ധാർത്ഥ, ഇഷ്ടകാമ്യങ്ങൾ അതായത് പണം, ഇഷ്ടകാമ്യം, നമുക്ക് വസ്തുവാഹനങ്ങൾ, ഭൂമികൾ, എന്തു തന്നെയായാലും നമ്മുടെ ഇഷ്ടപൂർത്തീകരണത്തിന് വേണ്ടി ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കാം. മറ്റൊന്ന് മോക്ഷസിദ്ധ്യാർത്ഥെ, എനിക്ക് മോക്ഷത്തിനും വേണ്ടിയിട്ടും ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കാമെന്ന് ഗുരുവചനം.
ഈ മന്ത്രം ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞു, ഭാര്യാഭർത്ത് ബന്ധം ഊട്ടിയുറയ്ക്കുന്നതിനും ഐക്യം വരുന്നതിനും ധനധാന്യ സമൃദ്ധിക്കും വേണ്ടിയാണ്. കടങ്ങൾ വീടി ഐശ്വര്യവൃദ്ധി ഉണ്ടാകുന്നതിനാണ് കൂടുതൽ ഭാഗവും ഉപയോഗിച്ചു വരുന്നത്. ഈ മന്ത്രം എന്നാണ് ചൊല്ലേണ്ടത് എന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഗായത്രി ഛന്ദസ്സൊക്കെ പറഞ്ഞു. അത്രിഷി, അനുഷ്ടുപ് ഛന്ദക, ശ്രീ സോമദേവത, ഈ മൂന്ന് ഛന്ദസ്സോടുകൂടി, ഛന്ദസ് നശിക്കണമെന്നില്ല, പറഞ്ഞാലും മതി. കാരണം ഗുരുവിൽ നിന്ന് മന്ത്രം എടുത്തവരാണ് മൃഗമുദ്രയാൽ ഇതെല്ലാം ചൊല്ലേണ്ടത്. അത്രി ഋഷി, അനുഷ്ടുപ് ഛന്ദ, ശ്രീ സോമ ദേവത, ഇങ്ങനെ മൂന്ന് പ്രകാരം നശിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ശരിയായ വണ്ണം ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിക്കണം. എന്നിരുന്നാലും ഈ അറിവുകളെല്ലാം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ഇതെന്നാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ പൗർണമി ദിവസം 108 തവണ ഈ മന്ത്രം ഋഷിഛന്ദസ്സൊക്കെ നശിച്ചതിന് ശേഷം 108 തവണ ജപിക്കണം. പൗർണമി ദിവസം ജപിച്ചതിന് ശേഷം ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ആയിരിക്കുന്ന ആ ദിക്കിലേക്ക് നോക്കിയിട്ട് വീണ്ടും നമ്മൾ ഒരു 21 തവണ ഈ മന്ത്രം നോക്കി ചൊല്ലണം. സ്ത്രീകൾക്കായിക്കോട്ടെ, പുരുഷന്മാർക്കായിക്കോട്ടെ, കുട്ടികൾക്കായിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ വിദ്യയ്ക്കും ഇത് ഉപയോഗിക്കാം. ജോലി കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ ജോലിക്ക്, അതാണ് ഇഷ്ടസിദ്ധ്യാർത്ഥി എന്ന് പറയാൻ കാരണം. എന്താണോ നമ്മളുടെ ആവശ്യം, ആ ആവശ്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ക്രിയ ചെയ്യാം. പ്രാധാന്യം കൊടുക്കുന്നത് ദമ്പതി സുഖത്തിനാണ്, ദമ്പതി ഐക്യത്തിനാണ്. ദമ്പതി ഐക്യം വരണമെങ്കിൽ എന്ത് വേണം? സമ്പത്ത് സമൃദ്ധി ഉണ്ടാവണം. എല്ലാ സുഖ സൗകര്യത്തിന്റെയും മൂലകാരണം ധനമാണ്. ആ ധനം സോമദേവനോട് പ്രാർത്ഥിച്ച് നമ്മൾക്ക് വാങ്ങിക്കണം. ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് നിന്ന് ചെയ്താലും വളരെ വിശേഷമായി എന്നാണ് ഇത് ശാസ്ത്രത്തിലെല്ലാം 64 ശാസ്ത്രത്തിൽ പറയുന്നത്.
വാമാചാരത്തിലെ 64 ആചാരങ്ങളുണ്ടത്രേ. 64 കലാവിദ്യകൾ എന്നാണ് അതിലൊക്കെ കണ്ടുവരുന്നത്. അതിലൊരു വിദ്യയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. സന്ധ്യയ്ക്ക് നമ്മൾ നമ്മുടെ കുളികുറികളെല്ലാം കഴിഞ്ഞ് വിളക്കത്ത് ശിവൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടേക്കോ അല്ലെങ്കിൽ ഒരു വിളക്കിലേക്കോ നമ്മൾ അർച്ചന പഞ്ചാലങ്കാരം പൂജിച്ച് സോമൻ എന്ന് പറയുന്ന ചന്ദ്രഭഗവാനെ മനസ്സാൽ ധ്യാനിച്ചുകൊണ്ട് ഋഷിഛന്ദസ്സൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട് 108 തവണ ഈ ഞാനിപ്പോൾ പറയാൻ പോകുന്ന മന്ത്രം ചൊല്ലണം. അപ്പോഴേക്കും ഒരുവിധം ഇരുട്ടായിട്ടുണ്ടാവും. ഇരുട്ടാവുമ്പോൾ പുറത്ത് വന്ന്, ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്നുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ, പുറത്ത് നിന്നുകൊണ്ടും കുഴപ്പമില്ല, ആ പൂർണ്ണമായിരിക്കുന്ന രാഗേന്ദു ഭഗവാനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് എല്ലാ കടങ്ങളും വീടണേ, സ്വസ്ഥതാ സമാധാനമുള്ള ഭാര്യാഭർത്തൃ സുഖങ്ങൾ തന്ന് സത്കുടുംബം എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ ഐശ്വര്യവൃദ്ധിയും ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 21 തവണ ഈ മന്ത്രം ചൊല്ലണം. അതിനുശേഷം ഒരു കുടത്തിൽ, മൺകുടാവാം, ചെമ്പിൻ്റെ കുടാവാം, സ്റ്റീലിൻ്റെ കുടാവാം, അങ്ങനെയുള്ളൊരു കുടത്തിൽ നിറയെ പാലെടുത്തുകൊണ്ട് ഈ പാല് നമ്മൾ വിളക്കത്ത് 108 തവണ നമ്മൾ ചൊല്ലാൻ പറഞ്ഞു. അവിടെ വെച്ചുകൊണ്ടായിരിക്കണം ഈ 108 മന്ത്രം ചൊല്ലേണ്ടത്. അതിനുശേഷം ഈ പാലെടുത്തുകൊണ്ട് പൗർണമി ദിവസം പുറത്തു വന്ന് ഭഗവാനെ 21 തവണ ഈ മന്ത്രത്താൽ ജപിച്ചതിന് ശേഷം രണ്ട് കൈ കൊണ്ടും ഈ കുടമെടുത്ത് ഭഗവാനെ അഭിഷേകം ചെയ്യണം. ഈ കുടം കൈ പിടിച്ചുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതായി സങ്കല്പിച്ച്, ചന്ദ്രഭഗവാനെ അഭിഷേകം ചെയ്യുന്നതായി സങ്കല്പിച്ച് ഒഴിക്കണം. ഒഴിക്കുമ്പോൾ നമ്മളൊരു പാത്രം, അടിയിലൊരു പാത്രം, ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കണം. അതാണ് നമ്മളുടെ അത് ഉച്ചിഷ്ടം, ഭഗവാന് നിവേദിച്ചതിൻ്റെ ഉച്ചിഷ്ടം.
ഭൂമിയിൽ നിലത്താണെങ്കിൽ അത് ഭൂമിയിലേക്ക് പോയാലും കുഴപ്പമില്ല, ടെറസിൻ്റെ മുകളിലായാലും നിലത്ത് പോകണോണ്ട് കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു ചെറിയൊരു പാത്രം, ഒരു ഗ്ലാസ്സോ മറ്റോ വെച്ചിട്ട് അത് നമ്മൾക്ക് അതിൻ്റെ അഭിഷേകം ചെയ്തതിൻ്റെ ഒരു തീർത്ഥമായി നമുക്ക് സേവിക്കണം എന്നാണ് പറയണത്. അത് നമ്മൾ വീട്ടിലെല്ലാവരും സേവിക്കുക. നമ്മുടെ വീട്ടിലും പരിസരത്തും എല്ലായിടത്തും തെളിക്കണം. കിണറുണ്ടെങ്കിൽ കിണറ്റിൽ ലേശം ഒഴിക്കണം. നമ്മളെ വീട്ടിലെല്ലാവരും അത് കുറച്ചേശ്ശെ ഒരു പ്രസാദമായി അത് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുക, ഒരു 3 പൗർണമിക്ക് ഈ ക്രിയ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവൃദ്ധി വരും, പരസ്പരം ഐക്യങ്ങൾ വരും, ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ തീരും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. മന്ത്രം ഞാൻ പറയാം. ഓം ഹ്രീം ക്ലീം സോമായ വഷൾ ഹും ശ്രീം ക്ലീം നമഃ സ്വാഹ. ഈ മന്ത്രത്താലാണ് നമ്മൾ ഭഗവാനെ വീടിൻ്റെ അകത്തിരുന്ന് 108 തവണ ഋഷിഛന്ദസ് ചൊല്ലിയതിന് ശേഷം ജപിക്കേണ്ടത്. അതിനുശേഷം പുറത്തു വന്നിട്ട് 21 തവണ ഈ മന്ത്രം ചൊല്ലണം, ഭഗവാനെ നോക്കി ചൊല്ലണം. അതിനുശേഷം ക്ഷീരധാര ഭഗവാനെ, ചന്ദ്രഭഗവാനെ നമ്മൾ അഭിഷേകം ചെയ്യുന്നത് സങ്കല്പിച്ച് രണ്ട് കൈകൊണ്ടും കുടം ഒഴിച്ച് പ്രസാദം നേടണം. അതിൻ്റെ ഉച്ഛിഷ്ടം നമ്മളെല്ലാവരും കഴിക്കുക. ഓം ഹ്രീം ക്ലീം സോമായ വഷൾ ഹും ശ്രീം ക്ലീം നമ സ്വാഹ. ഓം ഹ്രീം ക്ലീം സോമായ വഷൾ ഹും ശ്രീം ക്ലീം നമ സ്വാഹ. ഈ മന്ത്രത്താലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയും സ്പീഡിൽ ചൊല്ലാം, കുഴപ്പമൊന്നുമില്ല. മനസ്സിൽ ഭക്തി ഉണ്ടാവണമെന്ന് മാത്രം. ഒരു 3 പൗർണമി നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങളതിന് ശേഷം എല്ലാ പൗർണമിയും ഇതുപോലെ അനുഷ്ഠിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഗുണമാണെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ ക്രിയകൾ നിങ്ങൾ ചെയ്യും, ഉറപ്പാണത്. നിങ്ങളുടെ മാറ്റങ്ങൾ 3 പൗർണമിക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും. തീർച്ചയായും എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയായിരിക്കും നിങ്ങളിടുക. കാരണം ഇതൊക്കെ ഗുരുക്കന്മാർ അവരുടെ അറിവുകൾ അവരുടെ പിന്നിൽ കൂടെ അനേക വർഷങ്ങൾ സേവിച്ച് നടന്നതിൻ്റെ ഫലമായി പറഞ്ഞു തന്നിട്ടുള്ള ഓരോ മന്ത്രങ്ങളും ക്രിയകളുമാണ്. ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ചെയ്യും. എൻ്റെ ഗുരുക്കന്മാരിൽ എനിക്ക് തന്നിട്ടുള്ള ഓരോ അറിവുകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുണം ചെയ്യണം, അതിലൂടെ ഈശ്വരൻ്റെ അനുഗ്രഹം എനിക്ക് വരണം എന്നൊരൊറ്റ ചിന്താഗതി മൂലമാണ് ഞാൻ ഈ അറിവുകളെല്ലാം നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരും നന്ദിയുള്ളവരാണെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് കുടുംബപരദേവതയായിരിക്കുന്ന മഹാഭദ്രകാളിയമ്മ നിങ്ങളെല്ലാവരെയും കടം തീരുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ നാമത്തിൽ നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.